ഷൈഫുവിനെ മാത്രം ആ ടയർമ കൊള്ളിച്ചാ മതി.
കൂടുതൽ ഭാഗം തട്ടിക്കണ എന്താന്നുണ്ടെങ്കിലേ ആ വെളിച്ചെണ്ണ കുപ്പി എനിക്കുള്ളതാ.
നമ്മളെ കല്ലുങ്ങലിലെ വളരെ പ്രഗത്ഭനും പ്രശസ്തനുമായ അദ്ദേഹമാണ് ഉദ്ഘാടകനായിട്ട് വന്നിരിക്കുന്നത്. ആൻഡ് ആ ഒരു ടയറിലേക്ക് പോവില്ലേ, അത് പോയ പോയതെന്തായി is on the mark. ഇതാണ് ലക്ഷ്യം. സലാം അലൈക്കും. It's Askar. ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് വേണ്ടിയിട്ടുള്ള മത്സരമാണ്. അസ്കർ മൂന്നാമത്തെ ആള്. ഓ മിസ്സസ് ഫൈസൽ, അത് അടുത്ത് പോലും എത്തുന്നില്ല. രഞ്ജിത്ത് ഇന്നിന്റെ ആദ്യ ഗോൾ അടിച്ചവൻ. ഞാനൊക്കെ മിസ്സസ്. ഇത് ഉറപ്പാണ്, ടയറിലെങ്കിലും തട്ടിച്ചാ മതി എന്നായി ലാസ്റ്റ്. ഇല്ലടോ, അടിക്കാൻ സാധ്യതയുള്ള ഒരാളാണ് റോജി. ജില്ലാ ലെവലിൽ കളിച്ച താരമാണ്. ഓ ഇന്നടിച്ച് തലക്ക് മുകളിലൂടെ. ഇവിടെ അടിക്കാൻ സാധ്യതയുള്ള ഒരാള് ഷംസു ആണ്. ലച്ചി വെല്ലുവിളിച്ചാണ് അദ്ദേഹം വരുന്നത്. Sir, he can do it. അതാ ഇവിടെ തട്ടിയിട്ട് അങ്ങോട്ട് വന്ന് കളിക്കാൻ വരാത്ത ഒരാളാണ്. അല്ലാ, സലാം അലൈക്കും.
അപ്പുറത്തേക്കല്ലട്ടാ, അപ്പുറത്തേക്കല്ല, കുത്തി വീണോക്ക്.
രാജേട്ടൻ,
ആ ഈ സൈഡ് കെട്ടിത്തരാം.
രാജേട്ടൻ.
പിന്നെ ആ. ഇതൊക്കെ ആ അതിൽ നോക്കിയിട്ട് ഇന്റേതാണോ ഓന്റേതാന്ന് കറക്റ്റ് നോക്കണം. കൂടുതൽ ഭാഗം തട്ടിക്കണ എന്താന്നുണ്ടെങ്കിലേ ആ വെളിച്ചെണ്ണ കുപ്പി എനിക്കുള്ളതാ. ഞാൻ ക്യാമറയിൽ പോയിക്കോളാം. ടയർമൊക്കെ നോക്ക് ട്ടാ. അവിടെ നിന്ന് വർത്താനം എല്ലാം കണ്ടു വാ. പത്തടി തരാൻ എനിക്ക് ആ ടയർമ തട്ടിച്ചു വെച്ച്.
ആ thank you thank you.
ആ ജന പെരേ കൊണ്ടുപോയിക്കോ വാസിയ.
ആ ഞാനെന്നെ ഒന്നോ ഒന്നോ.
ഏ ആ വിളിച്ചോണ്ട് വിളിയാ.
ആയിക്കോ. ഇങ്ങനെ നീളത്തിൽ പോയാലേ പോവുള്ളൂ. കൊള്ളിച്ചാ മതി, കൊള്ളിച്ചാ വെളിച്ചെണ്ണ പോ. എല്ലാരും കേട്ടില്ല? ഏ സൈഫുവിനെ മാത്രം ആ ടയർമ കൊള്ളിച്ചാ മതി. ഒരു ലിറ്റർ വെള്ളം വെളിച്ചെണ്ണ കൊടുക്ക കൊടുക്ക.
ആ വെളിച്ചെണ്ണ കൊടുത്താളാ.
ലോങ് അവിടുന്ന് അടിച്ചപ്പോ ആ സാധനം അടിക്കാൻ നിൽക്കുന്നു.
ഓ.